നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മിനി സ്ക്രീനിലൂടെയും ബിഗ് സ്ക്രീനിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയ താരമാണ് subi suresh. പുരുഷന്മാർ അരങ്ങുവാണിരുന്ന സമയത്താണ് mimicry രംഗത്തേക്ക് സുബി എത്തുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നടിക്ക് mimicry രംഗത്ത് ശോഭിക്കാനായി. പിന്നീട് കോമഡി ഷോകളിലും മറ്റും സജീവമാകുകയായിരുന്നു. 42-കാരിയായ സുബി കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് ചികിത്സയിലിരിക്കവേ അന്തരിച്ചത്. കരൾ രോഗത്തെ തുടർന്ന് ആശുപത്രിയിലായിരിക്കെ അപ്രതീക്ഷിത വിയോഗമായിരുന്നു സുബി സുരേഷിന് സംഭവിച്ചത്. രോഗം വൃക്കകളെ ബാധിച്ചിരുന്നു. കരൾ മാറ്റിവെക്കാൻ ആശുപത്രി ഇൻസ്റ്റിറ്റ്യൂഷനിൽ ബോർഡ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. അതിനിടയിലായിരുന്നു മരണം സംഭവിച്ചത്. നിറചിരിയോടെ എല്ലാവരെയും ചിരിപ്പിച്ചുകൊണ്ടിരുന്ന സുബിയുടെ മരണവാർത്ത കേരളക്കരയെ തന്നെ നടുക്കിയതായിരുന്നു. പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിട്ടും അതൊന്നും ശ്രദ്ധിക്കാതെ വർക്കുകൾ ഏറ്റെടുത്ത് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു സുബി. സ്വന്തം ആരോഗ്യത്തെ ശ്രദ്ധിക്കാത്തതാണ് സുബിയുടെ മരണത്തിന് കാരണം. ഇപ്പോഴിതാ എന്താണ് ആ ദിവസങ്ങളിൽ സംഭവിച്ചത് എന്ന് തുറന്നു പറയുകയാണ് സുബിയുടെ അമ്മ അംബിക. ഒന്നും ഞാൻ ചെയ്യുന്നത് അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. ഞാൻ ജോലിക്കൊന്നും പോകാൻ പാടില്ല. അവൾ ഉണരുമ്പോൾ വീട്ടിലുണ്ടായിരിക്കണം. ആ സമയത്ത് ഞങ്ങൾക്ക് കുറച്ച് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഒക്കെ ഉണ്ടായിരുന്നു. അക്കാര്യങ്ങൾ നോക്കാൻ ഞാൻ പോകുന്നത് അവർക്ക് ഇഷ്ടമല്ല. എല്ലാം തനിക്ക് തന്നെ നോക്കണം എന്നായിരുന്നു. കാനഡയിൽ ഷോയ്ക്ക് പോയപ്പോൾ എന്നോട് പറഞ്ഞു, ദേ ഈ രാഹുൽ എന്നെ കെട്ടട്ടെ എന്ന് പറയുന്നു. കെട്ടട്ടെ എന്ന് തമാശയ്ക്കാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് സന്തോഷമായിരുന്നു. ഞങ്ങളത് പ്രതീക്ഷിച്ചു നിൽക്കുമ്പോഴാണ് ജാർഖണ്ഡ് പ്രോഗ്രാം വന്നത്. ജാർഖണ്ഡിലേക്ക് പോകുന്നതിന് മുൻപേ തന്നെ അവൾക്ക് വയ്യായിരുന്നു. മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണം ഇത്തിരി കാണുന്നുണ്ട്. പോകേണ്ട എന്ന് ഞാൻ ഒത്തിരി പറഞ്ഞു. ഡോക്ടറോട് ചോദിച്ചപ്പോൾ അതിനെന്താ സുബി, എനർജറ്റിക് അല്ലേ എന്നാണ് പറഞ്ഞത്. അതെന്ത് ഡോക്ടറാണാവോ? അങ്ങനെയാണ് ജാർഖണ്ഡിലേക്ക് പോയത്. അവിടെ വെച്ച് സുബി വളരെ ടയേർഡാണ് എന്ന് രാഹുലും സാജനും എല്ലാം എന്നെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എങ്കിൽ എയർപോർട്ടിൽ നിന്ന് നേരെ ആശുപത്രിയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ആശുപത്രിയിൽ ഞങ്ങൾ റൂം ബുക്ക് ചെയ്തു. പോകാനുള്ളതെല്ലാം റെഡിയാക്കിയും വെച്ചു. ആശുപത്രിയിലേക്ക് വന്നിറങ്ങിയപ്പോൾ വീൽ ചെയർ കൊണ്ടുവന്നു. വേണ്ട, ഞാൻ നടന്നു പോയിക്കോളാം എന്ന് പറഞ്ഞാണ് സുബി അകത്തേക്ക് പോയത്. റൂമിൽ കയറി കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരിക്ക് ശ്വാസം മുട്ട് വന്നു. 2 തവണ കൊറോണ വന്നതിന് ശേഷം ശ്വാസകോശത്തിന് ഇത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ശ്വാസം മുട്ട് വന്നാൽ ഇൻഹീലർ എടുത്തു കൊടുക്കാൻ സാജനും രാഹുലും ഒക്കെ ഉണ്ടാവും. പൊതുവെ അതാണ് ചെയ്യുന്നത്. ആശുപത്രിയിലെ റൂമിലേക്ക് കയറിയതും ശ്വാസം മുട്ട് വന്നപ്പോൾ ഡോക്ടർമാരും നഴ്സുമാരുമെല്ലാം ഓടി വന്ന് ICUവിലേക്ക് കൊണ്ടുപോയി. പിന്നെ 25 ദിവസം ICUവിലായിരുന്നു. അതിനിടയിലും സുബിക്ക് ഷോകൾ വരുന്നുണ്ടായിരുന്നു. സുബിയെ വെച്ചൊരു ഷോ ഫ്ലവേഴ്സ് ചാനൽ തുടങ്ങുന്ന കാര്യം ശ്രീകണ്ഠൻ നായർ സാർ നേരത്തെ സംസാരിച്ചതാണ്. ലേറ്റാവുമെങ്കിൽ മറ്റാരെങ്കിലും വെച്ച് ചെയ്തോളൂ എന്ന് സാറിനോട് പറഞ്ഞതാണ്. പക്ഷേ സുബി തന്നെ വേണമെന്ന് സാറ് പറഞ്ഞു. ആദ്യത്തെ ദിവസം സുബിക്ക് ബിലിറൂബിൻ 15 ആയിരുന്നു. പിന്നത്തെ ദിവസം 25 ആയി. അപ്പോൾ ഡോക്ടർമാർക്കറിയാം ഇത് ഹെപ്പറ്റൈറ്റിസ് ബി ആണ് എന്ന്. പക്ഷേ അതങ്ങനെ പോയി പിന്നീട് കിഡ്നിക്ക് ബാധിച്ചു. അത് ഡയാലിസിസ് ചെയ്തു. അതിനുശേഷം വെന്റിലേറ്ററിലേക്ക് മാറ്റി. അത് കഴിഞ്ഞ് കിഡ്നി മാറ്റിവെക്കണമെന്ന് പറഞ്ഞു.
ഓടി നടന്ന് അതെല്ലാം ശരിയാക്കി. ഹൈബി ഈഡൻ അടക്കം എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. എല്ലാവരും വിളിച്ചു നോക്കുന്നുണ്ടായിരുന്നു. സുരേഷ് ഗോപി സാർ എല്ലാം വിളിച്ചു, പക്ഷേ ഞങ്ങൾക്ക് യോഗമുണ്ടായിരുന്നില്ല എന്നാണ് അമ്മ അംബിക പറഞ്ഞത്. അതേസമയം മുൻപൊരു അഭിമുഖത്തിൽ സുബിയുടെ കുടുംബം പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. യഥാർത്ഥത്തിൽ പരിപാടികൾക്ക് കൃത്യമായ പൈസ വാങ്ങാൻ സുബിയെ പഠിപ്പിച്ചത് രമേശ് പിഷാരടിയാണെന്നാണ് കുടുംബം പറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് സുബിയുടെ അമ്മയും സഹോദരനും സംസാരിച്ചത്. അമൃത ടിവിയിൽ അടുത്തിടെ ഓർമ്മയിൽ എന്നും എന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഡയാന സിൽവസ്റ്റർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. സിനിമാല എന്ന പരിപാടിയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്നത് സുബിയാണ്. 10 വർഷം സിനിമാല ചെയ്തിട്ട് അവസാനം സുബി മേടിച്ചത് 2000 രൂപയാണ്. അതിൽ 200 രൂപ ടാക്സും കഴിഞ്ഞിട്ട് 1800 രൂപ കിട്ടും. ഡ്രസ്സ് മേടിക്കണ്ടേ? 10,000 രൂപയ്ക്ക് വരെ സുബി ഗൾഫിൽ പോയി പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് പോരുമ്പോൾ മേടിക്കുന്ന എന്തെങ്കിലും ഒരു സാധനത്തിന് വേണ്ടി അത് ചിലവഴിക്കേണ്ടി വരുമെന്നും അമ്മ പറയുന്നു. സുബിക്ക് കാശ് കിട്ടി തുടങ്ങിയ കാലഘട്ടത്തിലാണ് അവൾ പോയത്. കുട്ടിപ്പട്ടാളം എന്ന പരിപാടി തുടങ്ങിയതിൽ പിന്നെയാണ് അവൾ രക്ഷപ്പെടുന്നത്. അതുവരെ കുറെ പാസ്പോർട്ട് ഉണ്ടെന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യമുണ്ടായിരുന്നില്ല. കുട്ടിപ്പട്ടാളം തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പിഷാരടി പറഞ്ഞു, നിന്റെ റേഞ്ച് മാറി, ഇനി നീ കാശ് കൂടുതൽ വാങ്ങിക്കണമെന്നും. പിഷാരടിയുടെ പരിപാടികൾ ചെയ്യുമ്പോൾ കൂടുതൽ പൈസ കൊടുത്തു തുടങ്ങി. പിഷാരടിയാണ് എന്നെ കണക്ക് പറഞ്ഞ് പൈസ മേടിപ്പിക്കാൻ പഠിപ്പിച്ചതെന്ന് അവൾ തന്നെ പറയുമായിരുന്നു. അങ്ങനെയുള്ള പരിപാടികളൊക്കെ വന്നു തുടങ്ങിയപ്പോഴേക്കും അവൾ പോയി. rameshpisharady കലാകാരന്മാർക്ക് വലിയ വില കൊടുക്കുന്ന വ്യക്തിയാണ്. അടുത്തിടെ ഇവിടെ വന്ന ഒരാൾ ചോദിച്ചത് മമ്മൂട്ടിയും മോഹൻലാലും നിങ്ങൾക്കൊന്നും തന്നില്ലേ എന്നായിരുന്നു. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും സുബിക്ക് നല്ല രീതിയിൽ അറിയാം. അവർ തമ്മിൽ തമാശകൾ പറയാറുമുണ്ട്. അത്രയും ബന്ധങ്ങളുണ്ടെങ്കിലും അത് നമ്മൾ മുതലെടുക്കില്ല. സത്യൻ അന്തിക്കാടിൻ്റെതൊഴികെ എല്ലാ പ്രമുഖ സംവിധായകരുടെയും പടത്തിൽ അവൾ അഭിനയിച്ചിട്ടുണ്ട്. ഓരോരുത്തരും അഭിനയിക്കാൻ വിളിക്കും. അത് അഭിനയിച്ചു പോരുമല്ലാതെ വീണ്ടും അതിന്റെ പിറകിൽ പോകുന്ന പരിപാടി സുബിക്കില്ലെന്നും സുബിയുടെ അമ്മ പറയുന്നു. സുബിയുടെ മരണത്തിന് ശേഷം അങ്ങനെ ആരും വിളിക്കാറില്ല. പിഷാരടിയും ടിനി ടോമും വിളിക്കും. മഞ്ജു വാര്യരും വിളിച്ചിരുന്നു. അവർക്കതിന്റെ ആവശ്യമൊന്നുമില്ല. എന്റെ ഭർത്താവിന് ക്യാൻസർ ആണെന്ന് ആരോ പറഞ്ഞ് അറിഞ്ഞ് വിളിക്കുകയാണ്. അവർ വന്നപ്പോഴും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. പക്ഷെ ഉള്ള സ്നേഹം നിലനിർത്തുക എന്നതല്ലാതെ നമ്മൾ ആരോടും സഹായം ചോദിക്കുന്നില്ല. മന്ത്രി പി രാജീവും ഇവിടെ വന്ന് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വിളിക്കേണ്ട ഒരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. ആവശ്യം വന്നാൽ വിളിക്കാമെന്നും അമ്മ പറഞ്ഞു. സുബിയുടെ മരണത്തിന് പിന്നാലെ സുബിയുടെ അമ്മയെ പോലെ ഒറ്റപ്പെട്ടു പോയ ഒരു വ്യക്തിയുണ്ട്, സുബിയുടെ ഭാവി വരനായിരുന്ന രാഹുൽ. അദ്ദേഹം സുബിയെ അവസാനമായി കാണാനെത്തിയ നിമിഷം ഇന്നും മലയാളികളുടെ മനസ്സിലുണ്ട്. സുബിയുടെ ഓർമ്മ ദിവസത്തിൽ രാഹുൽ പങ്കുവച്ച ചിത്രങ്ങളെല്ലാം തന്നെ വൈറലായിരുന്നു. സുബിയുടെ കൂടെ യാത്ര ചെയ്തപ്പോൾ എടുത്ത ചിത്രങ്ങളും വീഡിയോസും ഒക്കെ കൂട്ടിച്ചേർത്തൊരു വീഡിയോയാണ് രാഹുൽ പോസ്റ്റ് ചെയ്തത്. എന്റെ ജീവിത അഭിലാഷമെല്ലാം പങ്കുവയ്ക്കുവാനായി എന്ന് തുടങ്ങുന്ന പാട്ടും രാഹുൽ ഇതിനൊപ്പം കൊടുത്തിരിക്കുകയാണ്. മരിക്കുന്നതിന് കുറച്ചു മുൻപായി ആയിരുന്നു തന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ ഒരാൾ പുറകെ കൂടിയിട്ടുണ്ടെന്ന് subi suresh വെളിപ്പെടുത്തുന്നത്. താലി വരെ വാങ്ങിയിട്ട് എന്നെ കെട്ടണമെന്ന് പറഞ്ഞ് രാഹുൽ പുറകെ നടക്കുകയാണെന്നാണ് തമാശ രൂപേണ സുബി പറഞ്ഞത്. തനിക്ക് സുബിയെ ഇഷ്ടമാണെന്ന് രാഹുലും സമ്മതിച്ചു.
അങ്ങനെ സുബിയും രാഹുലും വൈകാതെ വിവാഹിതരായേക്കുമെന്ന റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നതിനിടയിലാണ് അസുഖബാധിതനായി സുബി ആശുപത്രിയിലാവുന്നത്. ഇക്കാര്യം പുറം ലോകം അറിഞ്ഞതുപോലുമില്ല. നേരത്തെ കരൾ രോഗമുണ്ടായിരുന്ന സുബിക്ക് മഞ്ഞപ്പിത്തം കൂടി ബാധിച്ചതോടെ സ്ഥിതി വളരെ മോശമാവുകയായിരുന്നു. കലാഭവനിൽ പരിപാടികളൊക്കെ ചെയ്ത് സ്റ്റേജ് പരിപാടികളുമായി തിരക്കുകളിലാണ് രാഹുൽ. വിവാഹം കഴിക്കണമെന്നൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയത് സുബിയെ കണ്ടപ്പോഴാണ്. ഇപ്പോൾ അവളില്ല, ഇനി അങ്ങനെ ഒരു ആഗ്രഹവുമില്ല. സുബിയുടെ ഓർമ്മകളുമായി കഴിയുകയാണ് രാഹുൽ. സുഹൃത്തുക്കളും കൂട്ടുകാരും മാത്രമാണ് ഇപ്പോൾ രാഹുലിനുള്ളത്. ഒപ്പം സുബിയുടെ അമ്മയുടെ കാര്യങ്ങൾ തിരക്കാറുമുണ്ട്. ഞങ്ങളൊരു കാനഡ ട്രിപ്പിൽ വെച്ചാണ് ഇഷ്ടത്തിലാവുന്നത്. സുബി അമ്മയെ വിളിച്ച് പറഞ്ഞു. എന്നാൽ പിന്നെ വൈകിക്കേണ്ട എന്ന് അമ്മ പറഞ്ഞു. സുബി എന്നെ ഇഷ്ടപ്പെടുന്നതിനേക്കാളും കൂടുതലായി അമ്മ എന്നെ ഇഷ്ടപ്പെടുന്നു. മകൾ പോയെങ്കിലും ഒരു മോനെ കിട്ടി എന്നവർ പറഞ്ഞു. ഞാനും അങ്ങനെ തന്നെയാണ്. അവർ അനുവദിച്ചാൽ ജീവിതകാലം മുഴുവൻ എനിക്ക് നോക്കണമെന്നുണ്ട്. തമാശയ്ക്കപ്പുറത്ത് സുബി ആത്മവിശ്വാസമുള്ളയാളായിരുന്നു. സ്വന്തം കുടുംബത്തെ നോക്കിയതിന്റെ ധൈര്യവും ആർജവവും എപ്പോഴും മുഖത്തുണ്ടായിരുന്നു. എന്റെ കുടുംബം ഞാൻ നോക്കും, മറ്റാരെയും നോക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നായിരുന്നു സുബിക്ക്. പ്രൊഫഷണലായ സുബിയും വ്യക്തി ജീവിതത്തിലെ സുബിയും നല്ലതാണ് എന്നും രാഹുൽ നേരത്തെ പറഞ്ഞിരുന്നു. സുബിയുടെ അമ്മയുടെ വലിയ ആഗ്രഹമായിരുന്നു മകളുടെ വിവാഹം. കാനഡയിൽ വെച്ചാണ് ഈ രാഹുൽ എന്നെ കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന് സുബി പറഞ്ഞത്. അതിനെന്തായിക്കോട്ടെ, ഒരു കുഴപ്പവുമില്ലെന്ന് ഞാനും പറഞ്ഞിരുന്നു എന്നും അമ്മ പറഞ്ഞിരുന്നു. തന്റെ അമ്മയെ വിട്ടുപിരിയാൻ താല്പര്യമില്ലാത്തതിനാലാണ് വിവാഹത്തോട് പലപ്പോഴും താല്പര്യമില്ലാത്തതെന്ന് സുബി നേരത്തെ പറഞ്ഞിരുന്നു. സുബിക്ക് കരൾ രോഗമല്ല, പൊട്ടാസ്യം, സോഡിയം എന്നിവ കുറവായിരുന്നു. ജാർഖണ്ഡിൽ നിന്നും വന്ന ശേഷം പാലക്കാട് ഒരു പരിപാടിക്ക് പോയിരുന്നു. അതുകൊണ്ട് ആശുപത്രിയിൽ പോകാൻ വൈകി. അസുഖ ലക്ഷണങ്ങളൊന്നും സുബിക്ക് കാണിച്ചിരുന്നില്ല. പെട്ടെന്നാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. ആശുപത്രിയിലായിരിക്കുമ്പോഴും നല്ല ഓർമ്മയോടെയാണ് സംസാരിച്ചത്. ആദ്യം ആശുപത്രി റൂമിലായിരുന്നു, പിന്നീടാണ് വെന്റിലേറ്ററിലേക്ക് മാറ്റിയത്. സുബിക്ക് കൊടുക്കാവുന്നതിന്റെ മാക്സിമം നല്ല ട്രീറ്റ്മെന്റ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹൃദയത്തിനായിരുന്നു പ്രശ്നമായത്. നമ്മൾ അവയവം ചോദിച്ചു ചെന്നതല്ല, സുബിയുടെ ബന്ധു ഇങ്ങോട്ട് വന്ന് അവയവം തരാൻ സമ്മതം അറിയിച്ചതാണ്. സുബി എല്ലാ ആരാധകരെയും കെയർ ചെയ്യും, ഒരിക്കലും താല്പര്യമില്ലെന്ന് പറഞ്ഞ് പോകാറില്ല. മണിച്ചേട്ടനും സുബിക്കും കുറെ കാര്യത്തിൽ സാമ്യതയുണ്ട്. അവർക്ക് രണ്ടുപേർക്കും സഹജീവി സ്നേഹമുണ്ട്. സുബി മരണ വീടുകളിൽ പോകാറില്ലായിരുന്നു. മറ്റുള്ളവരുടെ കരച്ചിൽ കാണാൻ കഴിയാത്തത് കൊണ്ട് സുബിയെയും കൊണ്ട് ഏത് പ്രോഗ്രാമിന് പോകാം, ഒരു ശല്യവുമില്ല എന്നും രാഹുൽ പറഞ്ഞിരുന്നു. മിമിക്രിയിലൂടെയും മോണോ ആക്ടിലൂടെയും ശ്രദ്ധ നേടിയ subi suresh കൊച്ചിൻ കലാഭവനിലൂടെയാണ് മുഖ്യധാരയിലേക്ക് വരുന്നത്. സീരിയലുകളിലും 20-ലേറെ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. സ്റ്റേജ് ഹാസ്യ പരിപാടികളിലും ശ്രദ്ധേയ സാന്നിധ്യമായിരുന്നു. വിവിധ ടെലിവിഷൻ പരിപാടികളിലും അവതാരകയായും തിളങ്ങി. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ ജനിച്ച സുബി തൃപ്പൂണിത്തുറ സർക്കാർ സ്കൂളിലും എറണാകുളം സെന്റ് തെരേസാസ് കോളേജിലുമാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. സ്കൂൾ കാലത്ത് തന്നെ നർത്തകിയായി പേരെടുത്തിരുന്നു. ബ്രേക്ക് ഡാൻസ് അവതരിപ്പിച്ച് ശ്രദ്ധേയയായ സുബി വേദികളിൽ mimicry യും മോണോ ആക്ടും അവതരിപ്പിച്ചിരുന്നു. പിന്നാലെ കൊച്ചിൻ കലാഭവനിൽ ചേർന്നു. സിനിമാല എന്ന ഹാസ്യ പരിപാടിയിലൂടെയാണ് ടെലിവിഷൻ ടെലിവിഷനിൽ ശ്രദ്ധിക്കപ്പെട്ടത്. നിരവധി വിദേശ വേദികളിലും പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. രാജസേനൻ സംവിധാനം ചെയ്ത കനകസിംഹാസനം എന്ന ചിത്രത്തിലൂടെയായിരുന്നു സിനിമയിലെ അരങ്ങേറ്റം. പഞ്ചവർണ്ണ തത്ത, ഡ്രാമ, 101 വെഡ്ഡിംഗ്, ഗൃഹനാഥൻ, കില്ലാടി രാമൻ, ലക്കി ജോക്കേഴ്സ്, എൽസമ്മ എന്ന ആൺകുട്ടി, തസ്കര ലഹള, ഹാപ്പി ഹസ്ബൻഡ്സ്, ഡിറ്റക്റ്റീവ്, ഡോൾസ് തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ടെലിവിഷനിൽ സുബി അവതരിപ്പിച്ചിരുന്ന പരിപാടികൾക്ക് ജനപ്രീതി ഏറെയായിരുന്നു.